ഇതവളല്ലേ?
ആര്?
പക്ഷേ പക്ഷേ അവൾ ഇങ്ങനെ അല്ലല്ലോ.
ആരുടെ കാര്യം ലീലാവതി നീ പറയുന്നത്?
പക്ഷെ ഇവള് അവളായിക്കൂടുന്നില്ല. ഈശ്വര, ഇനി അവളോ മറ്റാണെങ്കിൽ? ഈശ്വര, ഇതവളായിരിക്കരുതേ. ആ പിന്നെ നരട്ട് പൊയ്ക്കോ.
ലീലാവതി, പൈപ്പ് അടച്ചിട്ടില്ല, പാത്രത്തിൽ വെള്ളം.
മാറങ്ങോട്ട്.
ലീലാവതി, കറണ്ട് ലൈറ്റ് ഓഫ് ചെയ്തിട്ടില്ലെന്ന്.
ഞാൻ കേട്ടു, എല്ലാം ഓഫ് ചെയ്തോളാം.
എന്തോ നീ കാണിക്കുന്നത്?
ആ സ്റ്റാർട്ടായി സ്റ്റാർട്ടായി കണ്ടോ?
അയ്യോ, സ്റ്റാർട്ടായി.
പൊക്കോ പൊക്കോ, വേഗം പൊക്കോ, വേഗം പൊക്കോ, പൊക്കോ പൊക്കോ, വേഗം പൊക്കോ, വേഗം പൊക്കോ, വേഗം പോ പോ പോ.
പൈപ്പ് അടച്ചിട്ടില്ല.
ഞാൻ കേട്ടു കേട്ടു കേട്ടു, പോ.
ആ.
വന്നാട്ടെ.
ആ
ഉം.
ആ
സത്യം പറഞ്ഞ കൊച്ചേ,
വല്ലോച്ചമ്മേ, മാഡം മാഡം എന്ന് പറയണം.
ആ സത്യം പറഞ്ഞ മാഡം കൊച്ചേ, ഇത് ഭയങ്കര ഐശ്വര്യമുള്ളൊരു വീടാ.
ആഹാ.
ഇതേ വാടകയ്ക്ക് കൊടുക്കാനൊന്നും ഉണ്ടാക്കിയതല്ല, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാ.
ആ
അവരൊക്കെ അങ്ങ് വിദേശത്താ, അവർക്ക് വേണോ ഇത് വല്ലോ ഇപ്പം.
ഓ
ആ പിന്നെ ഇതിനകത്തുള്ള ഈ സാധനങ്ങളൊക്കെ നല്ലോണം സൂക്ഷിക്കണം. ഇത് കണ്ടോ കണ്ടോ, വലിയ വിലപിടിപ്പുള്ള സാധനങ്ങളാ. വെറുതെ കിടക്കണ്ടല്ലോ, ഒരാളനൊക്കെ ആയിക്കോട്ടെ എന്ന് കരുതിയാ വാടകയ്ക്ക് കൊടുക്കുന്നത്. എന്താ കുഞ്ഞെ, കുഞ്ഞങ്ങ് മലന്ന് പോയോ ഇത് കേട്ടിട്ട്?
കേട്ട് മലർന്നതാ.
ഈ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുമ്പോഴാ നമ്മുടെ engineer Bhaskaran Nair sir, Bhaskaran Nair sir
ഓ, ആ. ആര്?
പിന്നെ നമ്മുടെ ഭാസ്കരൻ നായർ സാറ് ചീഫ് എഞ്ചിനീയർ.
ആ അത് തന്നെ ചീഫ് എഞ്ചിനീയർ ആയത്. ആ
ആ
ദേ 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 ഈ ഫാനൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ വെറുതെ ഷോയ്ക്കിട്ടിരിക്കുവാ.
ഏ? ഏ?
ചുമ്മാ.
ഇതിന്റെ ആവശ്യം ഈ വീട്ടിലില്ല. ദേ ഈ കഥ അങ്ങോട്ട് തുറന്നിട്ടാലോ പുറത്തുനിന്ന് ചറപുറ ചറപുറാന്നങ്ങ് കാറ്റാ.
പിന്നെ
അങ്ങനെ.
നമ്മുടെ ഭാസ്കരൻ നായർ സാർ പറയുമായിരുന്നേ, ഇവിടെ കഥ തുറന്നിട്ടാ കടൽക്കാറ്റ് പോലും തോറ്റു പോവെന്ന്.
ആ ആ ആ.
ആ അതുപോലെ ഇവിടെ വെളിച്ചം.
ആ വെളിച്ചമോ?
ആ വെളിച്ചം. ആ ഓ ഓ
വെളിച്ചമെന്ന് പറഞ്ഞാ നാല് പുറത്തുനിന്ന് അങ്ങ് പ്രകാശത്തോടെ പ്രകാശമാ.
പിന്നെ
ഇങ്ങനെയുണ്ടോ വെളിച്ചം? കണ്ണു മഞ്ചിപ്പോവും.
പിന്നെ അല്ലാതെ. ആ
വേറൊരു സൂത്രം കൂടെ കാണിച്ചു തരാം. വേണ്ട, ഈ ലൈറ്റും കൂടെ ഒക്കെ അങ്ങോട്ട് ഇട്ട് കഴി.
ആ
അയ്യോ, എന്താ കത്താത്തെ?
ഏ?
അങ്ങനെ ഒരു വഴിയില്ലല്ലോ.
ആ ചീഫ് എഞ്ചിനീയർ ഭാസ്കരൻ നായര് കൂടുതൽ കണ്ണു മഞ്ഞെന്നാന്ന് കരുതി കണക്ഷൻ കട്ട്
ആ ആ ആ
ആ അത്
ചെയ്തതായിരിക്കും.
നേരായിരിക്കും കേട്ടോ.
തന്നെ. ആ
പിന്നെ എനിക്ക് സെൻട്രലൈസ്ഡ് എ സി വേണമായിരുന്നു.
അയ്യോടാ, അത് തണ്ട് ഇവിടെ ഈ മിറ്റത്തോരണം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
വല്ലോച്ചമ്മേ, അത്
പന പോലെ വളർന്നപ്പോ ഞാനതങ്ങ് വെട്ടിക്കളഞ്ഞു കുഞ്ഞേ.
എന്ത് എന്താ
ഇപ്പൊ പറഞ്ഞ സാധനം
അയ്യോ വല്യോച്ചമ്മേ, അത് ചെടിയല്ല, എയർ കണ്ടീഷൻ വേണോന്ന്. എയർ കണ്ടീഷൻ.
അതല്ലേ നമ്മൾ അടുക്കളക്കകത്ത് ഫിറ്റ് ചെയ്തത്. പോടാ അവിടുന്ന്. അടുക്കളക്കകത്ത് അടുക്കളക്കകത്ത് വെച്ചിട്ടുണ്ട്.
അയ്യോ, ഈ തടി മുഴുവനും തേക്കാണ് മാഡം, തേക്ക്.
തേക്കാനോ? എന്ത്
വന്നിട്ടെ മുകളിലൊക്കെ നല്ലോണം കണ്ടോണം കേട്ടോ. അല്ല, അപ്പൊ ഭർത്താവ് എവിടാന്നാ പറഞ്ഞേ?
ഇന്റർവ്യൂ ആണോ? അല്ല, ഇപ്പൊ ജോലി കിട്ടുന്നതിനേക്കാൾ പെടാപ്പാടാ വാടകയ്ക്കൊരു വീട് കിട്ടാൻ. നമ്മുടെ ഹിസ്റ്ററി, കുടുംബ പശ്ചാത്തലം.
അയ്യോ, അങ്ങനൊന്നും വിചാരിച്ച് തെറ്റിദ്ധരിക്കല്ലേ.
My husband is the senior general manager of S V Agro Corporation.
ആ, അപ്പൊ വീടൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ. ഇനി ഒന്നും അറിയണ്ട, എപ്പ വരുന്നു എന്ന് മാടം കൊച്ചങ്ങ് തീരുമാനിച്ചാ മതി. ആ ആ
പിന്നെ നൈബേഴ്സ്, I mean അയൽവക്കം, അതെനിക്ക് പ്രധാനമാണ്. ആരാ അപ്പുറത്ത് താമസിക്കുന്നത്?
അവിടെ താമസിക്കുന്നത് ഒരു ലീലാവതി. ആ
അയ്യോ, തങ്കപ്പെട്ട സ്വഭാവല്ലേ പിന്നെ. ആ
അല്ല മാഡം കൊച്ചേ, അങ്ങനെ ഒരാളാ വീട്ടിൽ താമസിക്കുന്നെന്ന് ആരെങ്കിലും പറഞ്ഞാലേ നമ്മളറിയൂ.
ആ ആ
ഒച്ചയുമില്ല അനക്കവും ഇല്ല.
അതെ, വീടൊക്കെ എനിക്ക് നന്നായി വൃത്തിയായിരിക്കണം.
അതെ അതെ, എനിക്കും അതെ.
അയ്യേ, ഇതെന്താ ഇത്? ദേ, ഇതെടുത്ത് മാറ്റൂ.
ആ അതെ, ഭാസ്കരൻ സാർ മാറിയതിന് ശേഷം വീട് അടച്ചിട്ടിരിക്കുവായിരുന്നു. ഇപ്പൊ ക്ലീൻ ആക്കിയേക്കാം, ഇപ്പൊ ക്ലീൻ ആക്കാവുന്നേ.
ആഹാ.
ആ അയ്യോ അയ്യോ, മാഡം കൊച്ചു അയ്യോന്നെ വിളിച്ചോ?
ഏയ്
ഇല്ലേ? അയ്യേ അയ്യേ,
ഏ, ഈ വീട്ടിൽ പ്രേതശല്യമോ മറ്റോ ഉണ്ടോ?
ഏയ്, ഞാൻ ഇപ്പൊ വരാം കേട്ടോ.
ഏയ് ആ
ആരാ ആരാ അയ്യോ എന്നൊക്കെ വിളിച്ചേ?
അയ്യോ, ഇതാരാ? സാവിത്രി ചേച്ചിയോ? എന്താ ഇവിടെ? അയ്യോ അല്ല, സുഖാണോ സാവിത്രി ചേച്ചി? ഏ കുട്ടികളൊക്കെ വിളിക്കാറുണ്ടല്ലോ അല്ലേ?
ആ ആ ആ ഉണ്ടുണ്ട്. ഇതെന്തുവാ ലീലാവതി?
ആ പിന്നെ ഇത് ആ അയ്യോ ഇത് ഇതൊക്കെ ഒരു രസമല്ലേ സാവിത്രി ചേച്ചി?
ഓ
ദേഹത്ത് പൊടി പറ്റാതെ ജീവിക്കുക, അത് ലീലാവതിക്ക് ശീലമില്ല സാവിത്രി ചേച്ചി. അയ്യോ നല്ല മാല. ചേറും ചെമ്മണ്ണും പൊടിയും കടലാസും ഒക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമല്ലേ?
ആ ആ അതെ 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 അതെ.
ഇതൊക്കെ ഒരു സായുജ്യമാ ചേച്ചി, സായുജ്യം. ഞാൻ വരട്ടെ? അല്ല പോട്ടെ.
ആ ഓ ആയിക്കോട്ടെ, ഒന്ന് പോയി കുളിക്കേ.
നല്ല സാരി കേട്ടോ, നന്നായിരിക്കുന്നു. പോട്ടെ. ആ അയ്യോ നല്ല മാല. ചേറും ചെമ്മണ്ണും പൊടിയും കടലാസും ഒക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമല്ലേ?
ആ അതെ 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 അതെ.
ഇതൊക്കെ ഒരു സായുജ്യമാ ചേച്ചി, സായുജ്യം. ഞാൻ വരട്ടെ? അല്ല പോട്ടെ.
ആ ഓ ആയിക്കോട്ടെ, ഒന്ന് പോയി കുളിക്കേ.
നല്ല സാരി കേട്ടോ, നന്നായിരിക്കുന്നു. പോട്ടെ. ആ.
Sathi Leelavathi.